റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്. പടച്ചവനെ, ഈ പവിത്രമായ സയ്യിദവറുകളുടെ പരിസരത്തിരുന്ന് ഞങ്ങളെ ചോദിക്കുകയാണ്, പതിനായിരക്കണക്കിന് മുഅ്മിനീങ്ങളെ ഞങ്ങളെ കൂടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുന്ന് സ്വലാത്ത് ചൊല്ലി മദീനയിലേക്ക് എത്തിക്കണേ നാഥാ. അടുത്ത പരിശുദ്ധമായ റജബ് മാസമാകുമ്പോഴേക്ക് പരിശുദ്ധമായ മക്കയും മദീനയും ഒന്ന് കാണാൻ തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ. പടച്ചവനെ, ഓരോ സ്വലാത്തിനും ഞങ്ങളെ ദോഷങ്ങളെ നീ പൊറുക്കണേ റഹ്മാനെ. ഓരോ സ്വലാത്തിന് പകരമായിട്ട് ഞങ്ങളെ മനസ്സിന് സമാധാനം നൽകണേ റഹ്മാനെ. ഓരോ സ്വലാത്തിനും പകരമായി ഞങ്ങളെ മുറാദുകളെ നീ ഹാസിലാക്കണേ റഹ്മാനെ. ഞങ്ങളെ രോഗങ്ങളെ നീ ശിഫയാക്കണേ റഹ്മാനെ. ഹബീബായ മുത്തുനബിയെ കാണാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് തരണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അല്ലാഹുവേ, നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. നീ ഞങ്ങളെ മജ്ലിസിന് ഇജാബത്ത് നൽകണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ്. ഇനി തവസ്സുൽ ബൈത്ത് ചൊല്ലുകയാണ്. ഒരു 5 മിനിറ്റ് വിഷമമില്ലാത്തവർ മാത്രം ഒരു 5 മിനിറ്റ് എഴുന്നേറ്റ് നിൽക്കുക. എന്നിട്ട് മനസ്സിലെ നീയത്തൊക്കെ കരുതിയിട്ട് ചൊല്ലാം. നമ്മൾ ഈ സദസ്സിൽ വരുമ്പോൾ, നമ്മൾ ഈ മജ്ലിസിൽ വരുമ്പോൾ എന്ത് മുറാദാണോ നമ്മുടെ മനസ്സിലുള്ളത് അതൊക്കെ അള്ളാഹു നമുക്ക് സാധിപ്പിച്ചു തരണം. അള്ളാഹു സാധിപ്പിച്ചു തരട്ടെ. നിങ്ങൾ ഉറക്കാമേ പറയും, അള്ളാഹു സാധിപ്പിച്ചു തരട്ടെ. ഒന്നുകൂടി ഉറക്കെ, അള്ളാഹുവെ നീ സാധിപ്പിക്കണേ അള്ളാഹ്. ഞങ്ങളെ മജ്ലിസിനെ നീ കബൂലാക്കണേ അള്ളാഹ്. ഞങ്ങളെ മജ്ലിസിൽ റഹ്മത്തിന്റെ മലക്കുകളുടെ സാന്നിധ്യം നൽകണേ റഹ്മാനെ. ഞങ്ങളെ മജ്ലിസിൽ വന്ന ഉപ്പമാർക്കും ചെറുപ്പക്കാർക്കും ഉസ്താദുമാർക്കും ഉമ്മ പെങ്ങന്മാർക്കും നീ ബറക്കത്ത് നൽകണേ അള്ളാഹ്. ദ്വാരിക്കണട്ടോ എന്ന് പറഞ്ഞ് വസിയത്ത് ചെയ്തവരുണ്ട്, അവരൊക്കെ മുറാദിനെ ഹാസിലാക്കണേ അള്ളാഹ്. ഞങ്ങളെ കുഞ്ഞു പൂമ്പാറ്റ മക്കൾക്ക് നല്ല ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും പരീക്ഷകളിൽ ഉന്നതമായ വിജയവും നീ നൽകണേ റഹ്മാനെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുന്ന് ഞങ്ങളെ മജ്ലിസ് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നീ ഖൈർ നൽകണേ അല്ലാഹ്. ഇൻഷാ തവസ്സുൽ ബൈത്ത് ചൊല്ലാണ്. ചൊല്ലുമ്പോൾ മനസ്സിൽ കരുതുക, എന്താണോ നമ്മുടെയൊക്കെ മനസ്സിലുള്ള മുറാദ്, എന്താണോ നമ്മുടെ മനസ്സിലുള്ള നിയ്യത്ത്, അത് ഓരോരുത്തരും മനസ്സിൽ കരുതുക. അത് മനസ്സിൽ കരുതിയിട്ട് വേണം ചൊല്ലാൻ. ഇൻഷാ അല്ലാഹ് മഹാനരായ അറബിത്തങ്ങൾ ഇവിടത്തെ മഹാനവറുകളുടെ പോരിശ കൊണ്ടും നമ്മൾ ചൊല്ലുന്ന തവസ്സുൽ ബൈത്തിന്റെ ബറക്കത്ത് കൊണ്ടും ഈ പരിശുദ്ധമായ റജബ് മാസത്തിന്റെ ബറക്കത്ത് കൊണ്ടും നമ്മുടെ എല്ലാവരുടെ ആമീന്റെ ബറക്കത്ത് കൊണ്ടും നമ്മുടെ കാര്യം സാധിച്ചു കിട്ടണം. എന്താണോ നിങ്ങൾ ഓരോരുത്തരും കരുതുന്നത്, അത് എന്ത് രോഗം മാറണമെന്ന നിയ്യത്താണോ നമ്മുടെ മനസ്സിലുള്ളത്. ഞാൻ നേരത്തെ കയറി വന്നപ്പോൾ ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞു, ഉസ്താദേ എൻ്റെ ഭാര്യയ്ക്ക് ക്യാൻസറാണ്, ദുആരിക്കണം. ഈ കൂട്ടത്തിൽ ആ ചെറുപ്പക്കാരനുണ്ട്. അള്ളാഹു ശിഫാഹ് നൽകി അനുഗ്രഹിക്കട്ടെ, അള്ളാഹു ശിഫാഹ് നൽകി അനുഗ്രഹിക്കട്ടെ. അങ്ങനെ ഒരുപാട് മുറാദുകൾ മനസ്സിൽ കരുതി വന്നവരുണ്ട്. ഇൻഷാ അല്ലാഹ് തവസ്സുൽ ബൈത്തിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹുവേ നീ എല്ലാം റാഹത്താക്കി തരണേ അള്ളാഹ്. ആ രണ്ട് തവസ്സുൽ ബൈത്തും ചൊല്ലി ഹദ്ദാദ് റാത്തീബും ചൊല്ലി നമുക്ക് ദുആ ചെയ്ത് പെട്ടെന്ന് പിരിയാ. അള്ളാഹുവേ നീ കബൂൽ ചെയ്യണേ റഹ്മാനേ. ഇൻഷാ അല്ലാഹ് നല്ല റാഹത്തിൽ ഉറക്കെ ചൊല്ലണം കേട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു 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 അർഹ അബ്ദുൽ ഖാദിർ ജീലാനി. അല്ലാഹു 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 അർഹ അബ്ദുൽ ഖാദിർ
ജീലാനി.
അല്ലാഹു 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 അർഹ അബ്ദുൽ ഖാദിർ
ജീലാനി.
അല്ലാഹു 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 അർഹ അബ്ദുൽ ഖാദിർ
ജീലാനി.
يا شيخنا يا قطب الأقطاب يا محي الدين
يا سيدي
يا مغض عبد القادر جيلاني يا سلطان سالكينا يا سيد العارفين يا سيدي يا مخدوم عبد القادر جيلاني يا برهان العاشقين يا غوث മുസ്ലിമീന
യാ സയ്യിദി യാ മഖദ അബ്ദുൽ ഖാദിർ ജീലാനി. അല്ലാഹു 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 അബ്ദുൽ ഖാദിർ ജീലാനി. അല്ലാഹു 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 ഇർഹം അബ്ദുൽ ഖാദിർ ജീലാനി.
എല്ലാവരും ആ രണ്ട് കയ്യിലൊന്നോതി കണ്ണും മുഖവും ഒന്ന് തടവിയേ. നാഥാ, ഈ തവസ്സുൽ ബൈത്ത് നീ കബൂലാക്കണേ അല്ലാ. ഞങ്ങളെ മരണം വരെ ഈ കണ്ണുകളുടെ കാഴ്ച നിലനിർത്തണേ അല്ലാ. ഞങ്ങൾ ആരുടെയെങ്കിലും ശരീരത്തിലെ മാരകമായ രോഗങ്ങളുടെ അണുക്കളുണ്ടെങ്കിൽ പടച്ചവനെ, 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 നീ കാമിലായ ആജിലായ ശിഫ നൽകണേ അല്ലാ. ഉസ്താദേ, എന്റെ ഭാര്യയ്ക്ക് ക്യാൻസറാ. ഞാനും ഭാര്യയും ഈ മജ്‌ലിസിൽ വന്നിട്ടുള്ളത്. ഞാൻ ഈ സ്റ്റേജിലേക്ക് കയറി വരുമ്പോ ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞതാണ്, അല്ലാ, ആ പൊന്നുമോളെ പെങ്ങളുടെ അസുഖം നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. ഞങ്ങളെ എല്ലാവരുടെ എല്ലാ രോഗങ്ങൾക്കും നീ ശിഫ നൽകണേ അല്ലാ. ചൊല്ലി അല്ലാഹു അല്ലാഹു
അല്ലാഹു അല്ലാഹു അല്ലാഹു അല്ലാഹു അല്ലാഹു ഇർഹം അബ്ദുൽ ഖാദിർ ജീലാനി.
يا قطب الواصلين يا قبلة العالمين يا سيدي يا مخدوم عبد القادر
ജീലാനി.
الله يا مرشد الطالبين يا منجي الهالكين يا سيدي يا مخدوم عبد القادر جيلاني. الله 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 الله.